നിങ്ങൾക്കെല്ലാം അറിയാം രണ്ടു കൊല്ലമായി സംസാരിക്കാറില്ല ഇവിടെ മധുഹർ റസൂറിൻ്റെ ബറുക്കത്താശിച്ചുകൊണ്ടും രണ്ടാമതായി നമ്മളെല്ലാം നേതാവായി അംഗീകരിക്കുന്ന നമ്മളെല്ലാം ഞാനത് പറഞ്ഞാൽ ലോകം അംഗീകരിക്കുന്ന മഹാനായിരിക്കുന്ന താരുവന അദ്ദേഹത്തിൻ്റെ തക്കലീമിൽ പങ്കെടുക്കുക മൂന്നാമതായി നിങ്ങളെല്ലാം ജയ ചെയ്തുകൊണ്ട് എന്റെ ആരോഗ്യം ഇങ്ങനെ നിലനിൽക്കുന്നു അതിനായി നിങ്ങൾക്കെല്ലാം ശുക്ര ചെയ്യുകയും അവസാനം കൂടി കാമിലായി കൂടി യാത്ര പറയാനുള്ള ചെയ്യണമെന്നുള്ള സിയത് അതാണ് എൻ്റെ വരവിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം സ്വീകരിക്കുമാരാകട്ടെ നമ്മളെല്ലാം ഇതേപോലെ അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൊടുത്തരുമാനാകട്ടെ ഈ സദസ്സിൽ പ്രത്യേകിച്ചും സംസാരിക്കാൻ വിഷമമുണ്ട് നിങ്ങളെ ക്ഷേ ക്ഷമിപ്പിക്കുന്നതിലും എൻ്റെ വിഷമവും എന്നിരുന്നാലും ഒരു കാര്യം ഉണർത്താ നിവൃത്തിയിൽ അത് എന്താണെന്ന് ചോദിച്ചാൽ മഹാനായ താജലിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളിറങ്ങി ഞങ്ങൾ ഇറങ്ങി വന്നു എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രധാനപ്പെട്ട പ്രവർത്തകൻ അടുത്ത ദിവസം എന്നോട് ചോദിക്കുണ്ടായി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പത്തൊമ്പതാം വാർഷിക സമ്മേളനം കഴിഞ്ഞിട്ട് ആ പ്രമേയങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് കൊണ്ട് തങ്ങൾ എഴുതിയിരുന്നല്ലോ ആ പ്രമേയം കിട്ടാൻ പയ്യുണ്ടോ ഞാൻ പറഞ്ഞ അത് തന്നെയാണ് താജ്മലുമായി നേതൃത്വത്തിൽ ഞങ്ങൾ ഇറങ്ങി വന്ന കാരണം അറുപതിൽ പരം വർഷങ്ങൾ മഹാന്മാരായ ആരും മഹാനായിരിക്കുന്ന വരക്കൽ മുല്ല നമ്മുടെ മശാഹികൾപ്പെട്ട് ബഹുമാനപ്പെട്ടു പാങ്ങിൽ അഹമ്മദ് അതുപോലെ തന്നെ അബ്ദുൽ ബാലി തങ്ങൾ തുടങ്ങിയ മഹാന്മാര് കാത്തു സൂക്ഷിച്ചു കൊണ്ടുവന്ന പരമ്പരയായിട്ടുള്ള ആ മിനിറ്റ്സ് മാറ്റി തിരുത്താൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷം പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട് തങ്ങൾ പറഞ്ഞതാ ഭൂരിപക്ഷം അല്ല എന്ന് പറഞ്ഞോ ഈ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നതാ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അറുപത് വർഷത്തിലധികം ഉള്ളത് ആ മിൻസ് ഇന്ന് ചോദിച്ചാൽ എവിടെയുണ്ട് ആരാണ് നിങ്ങൾ മനസ്സിലാക്കണം മഹാന്മാരായിരിക്കുന്ന ആ ആരിഫ്യങ്ങളും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് തൊള്ളായിരത്തി എഴുപത് വരെയുള്ളവരിക്കുന്ന കാലഘട്ടം ഞാൻ കുടുംബത്തിന് അവരെ കൂടെ കൂടിയാണല്ലോ പത്ത് രൂപ മാഫി എന്നാ പറയൽ സമസ്യയെ സംബന്ധിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് തീന്ത നിലനിർത്തിയിട്ട് അള്ളാഹു ചെയ്ത ഇരിക്കുന്ന ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന ഇരിക്കുന്ന ഏമത്തുകൾ അതുപോലെ തന്നെ സഹോദരന്മാർ എൺപത്തെട്ടിലും ധാരാളം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കഷ്ടപ്പാടൊക്കെ ഇന്ന് നിങ്ങൾ കാണുന്ന അവസരത്തിൽ വേദനയോടു കൂടി പറഞ്ഞു പോകുന്നു മഹാനായിരിക്കുന്ന അബ്ദുറഹ്മാൻ അബ്ദുറഹ്മാനോ എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്ന വാക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഗുണത്തിന്റെ അനുഭവം ഈ ഭൗതിക ലോകത്തിൽ തന്നെ അനുഭവിച്ചു പോവുകയാണോ എന്ന് ഭയപ്പെടുകയാണ് പക്ഷെ അലഹദില്ല അള്ളാക്ക് സുഖർ ചെയ്യും എന്ന് ചോദിച്ചാൽ ആ അന്ന് അന്നുണ്ടായ പാരട്ട് ഹാബിയത്തും കാദിയാനിയത്തും അതുപോലെ തന്നെ കള്ളതനീക്കത്തും ഇന്ന് അതിന്റെ പതിമടങ്ങ് ദിവസേനെ പോലെ പൊന്തി വരുന്ന അവസരത്തിൽ അത് റദ്ദു ചെയ്യാൻ നിർത്താനുള്ളതായിരിക്കുന്ന ആ കൂപ്പത്തും തങ്ങളുടെ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഹാലി എന്ന് നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് തന്നെ ആ ഹിമ്മത്ത് നിലനിർത്താനുള്ളതായിരിക്കുന്ന എല്ലാവിധ ശക്തിയും നിങ്ങൾ നൽകണം ഒരു കാര്യം കൂടി ഞാൻ ഇപ്പോൾ ഓർത്തു പോവുക ഒരു പേര് വെച്ച രസികൻ തന്നെ ഇതിനിടയ്ക്ക് ഇടയ്ക്കാച്ച് കത്തുകൾക്ക് വരും ഞങ്ങളുടെ കൂടെസുരമാവും ബഹുമാനപ്പെട്ടതിരിക്കുന്ന റയീസിൻക്കീനുണ്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഓ അപ്പം ഞമ്മളൊന്നും കാണുന്നില്ല ഞാൻ വാമ്മാനിയമത്തിയാ വിചാരിച്ചല്ല എന്നാലും ശരി ഞാൻ പറയട്ടെ ബഹുമാനപ്പെട്ടതിരിക്കുന്ന റയീസിൽ മുഹക്കീൻ നിങ്ങൾക്ക് പലർക്കും അറിയാം മരിക്കുന്നവരെ തങ്ങളുടെ പേര് പറയുമ്പോൾ നിങ്ങൾ നീക്കു മാറ്റി അങ്ങനത്തെ മഹാനെങ്ങനെയാണ് നിങ്ങൾ കൂട്ടത്തിൽ പൊടുത്തത് പിന്നെ അതേപോലെ ഷംസുൽപുരമാർ ഒരു ജല്ലത്ത് വന്നിരിക്കുന്നു അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരേണ്ടി വന്നിരിക്കുന്നു പക്ഷെ അതേവസരം അദ്ദേഹം അവസാനത്തിൽ നന്നാവണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ലേ നിങ്ങൾ കുറച്ചാൾക്കത് കേട്ടിട്ടില്ലേ എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല ഞാൻ പറയുന്ന റബ്ബിന്റെ തോഫിക്കോട് കൂടി ആ മഹാന്മാരുടെ പാദത്തിൽ അടി ഉറച്ചുകൊണ്ട് ഞങ്ങൾ ഒന്ന് അവരെ ഹയാത്ത കാലത്തും ഇന്നും നിലനിൽക്കുന്നു ഒരു ചെറിയ ഉദാഹരണം പറയുന്നു ആ രസികനി മറുപടി നില ഇറക്കി തന്നെയാണ് ഇതിനിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാ അള്ളാഹുത്തിൽ അദ്ദേഹത്തിന്റെ ശക്തിയും ഉപതൽക്കണം അവിടെ കാസർഗോഡ് ഒരു വാദപ്രതിഭാദത്തിൽ ഒറ്റക്ക് പോവുക ഞാൻ പറഞ്ഞു വലിയ പില് കൂട്ടായിരുന്നല്ലോ അതൊന്നും വേണ്ട അത്രമാത്രം ഒന്നും ഇപ്പം അവരെ ഹിമ്മത്തൊന്നും ഇല്ല അതുകൊണ്ട് ഉസ്താദ് മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മഞ്ജീശ്വരത്തേക്ക് പോയി ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ അത് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല അത്രയും വേവലാതി കാരണം അതുകൊണ്ട് പേരോടല്ല സുന്നച്ഛമായ അങ്ങനെ ഉറക്കു വന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താമെന്നൊരു എനിക്ക് മനസ്സമാധാനം ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാണ് ഞങ്ങൾ ആ കഥമിലാണ് ആ കഥമിൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു നിങ്ങൾ ഉറച്ചു നിൽക്കണം അത് ആ സുഖാനോ നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എൻ്റെ ആത്മീയത്തിന് ജയാ ചെയ്യണമെന്ന് ഉസീത് ചെയ്തുകൊണ്ട് ഞാൻ ദൈവാന ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദി വആലിഹി അലൈക്കും വറഹ്മത്തുള്ളാഹി ജൈവാനും